ഹലോ.
ഹലോ. അപ്പോൾ ഞങ്ങളിന്ന് ഞായറാഴ്ചയായിട്ട് ലിവിയായിട്ടൊന്ന് വൈകുന്നേരം കറങ്ങാൻ പോകാൻ നിൽക്കുകയാണ്.
ആ, ഉച്ചയ്ക്ക് പോലും നടക്കില്ല, കാരണം ഡൽഹിയിൽ ഇപ്പോൾ ചൂടായിട്ടുണ്ട്, നല്ല വെയിലുമാണ്.
അതെ,
അപ്പോൾ അവനെയും കൊണ്ട് പോലെ എന്തായാലും നടക്കില്ല, ബൈക്കും കൂടെ ആയതുകൊണ്ട്.
അപ്പോൾ വൈകുന്നേരം ഒന്ന് വെയിലൊക്കെ ആറിയിട്ട് ശേഷം ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. രണ്ട് സ്ഥലമുണ്ട്, ഒന്ന് അഗ്രസൻ കി ബൗലിയും അതുപോലത്തെ ഒന്ന് ലോധി ഗാർഡനും.
രണ്ട് ലോധികാട് ഞങ്ങളെ സ്ഥിരം തറവാടായി മാറിയിരിക്കുകയാണ്.
അത് ലോധി ഗാർഡൻ നമുക്ക് കുറച്ച് കുറച്ച് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് നേരം പോയി ഇരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഞങ്ങളിപ്പോൾ എപ്പോഴും ലോധി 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 ഫുൾ ടൈം അവിടെയാണ്.
അപ്പോൾ രണ്ട് സ്ഥലമുണ്ട്.
അപ്പോൾ
അപ്പോൾ ഞങ്ങളെന്തായാലും ഇറങ്ങാൻ നിൽക്കുകയാണ്. കുറേ ദിവസമായി ഒരു വീഡിയോ എടുത്തിട്ട് അല്ലേ.
ഇവിടെ വികൃതി ചെക്കാ.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്തായാലും ഞങ്ങൾ അഗ്രസൻ കി ബൗലിലേക്ക് പോകുന്നതാണ്.
അപ്പോൾ നമുക്ക് പോവാം.
പോവാം. ആ എന്താ ഇങ്ങനെ എടുത്തു വന്നാ? ആ അപ്പോൾ ഞങ്ങളിതാ പോയി കൊണ്ട് നിൽക്കുകയാണ്. ലിവി ഇതാ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്.
ഉറങ്ങിയോ?
ഉറങ്ങിയിട്ടില്ല, അവൻ കാഴ്ചകൾ കണ്ടിരിക്കുക. എന്താ ഞങ്ങളങ്ങനെ അതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആള് മാപ്പ് മാപ്പിൽ വഴിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് തെറ്റിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
അടുത്ത ലെഫ്റ്റ്. ഞാൻ ഇല്ല, തയ്ക്ക് വയ്യ.
ഇതാണ് അല്ലേ? ഏ നല്ല തണുപ്പാണല്ലോ വീഡിയോ
അങ്ങനെയൊന്നുമില്ല, ഇത് ഓപ്പൺ അല്ലേ, ഓപ്പൺ ജാക്കറ്റ് അല്ലേ, കുഴപ്പമില്ല.
പോലെ.
ബാഗിട്.
എന്നാ കുട്ടീനെ ഞാൻ
ആ കുട്ടീനെ ഞാൻ പിടിക്കാം. ഏട്ടാ, ഞായറാഴ്ച ഇതെന്താ കല്യാണം അവിടെ?
ഏ ഇരിക്കേ. ലിവി എങ്ങട്ടാ എങ്ങട്ടാണ് എങ്ങട്ടാ? ഏ ലിവിക്ക് ഇഷ്ടമായി കേട്ടോ സ്ഥലം.
മലയാളീസ് ഉണ്ടല്ലോ ഗായ്സ്, ഒരു കല്യാണത്തിനുള്ള ആൾക്കാരുണ്ട് ഗായ്സ്.
അത് അതാ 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 അതാ
ലിവി ലിവി ആൾക്കാരെ കണ്ട് പേടി. ഇതാണ് പറയുന്നത് ഞായറാഴ്ച ഒരു സ്ഥലത്തേക്കും കാണാൻ പോകരുതെന്ന്.
ഇന്ന് ഞായറാഴ്ചയല്ലേ.
കാരണം ഒരു കല്യാണത്തിനുള്ള ആൾക്കാർ ഇരിക്കാൻ സ്ഥലം കിട്ടിയതിന്റെ ഇത് പോയി.
അല്ല വേറെ കാര്യമുണ്ട്, ഇവിടെ ടിക്കറ്റ് ഒന്നും ഇല്ലല്ലോ. പിന്നെ ഇപ്പം എന്താ കുഴപ്പം?
അതിന് ഇവിടെ എന്താ കാണാനുള്ളത്?
ഇതന്നെ കാണാനല്ലേ. പിന്നെ എന്തിനാ ഈ വന്നത്? അതുപോലെ തന്നെ ആളുകൾ കാണാൻ വന്നതല്ലേ. ടിക്കറ്റ് ഒന്നുമില്ല, ഫ്രീ ആണ്.
എന്താ സ്വകാര്യമായിട്ട് പറയുന്നേ?
ടിക്കറ്റ് ഒന്നുമില്ല, ഫ്രീ ആണ്.
പക്ഷെ സംഭവം അടിപൊളിയാണ്. ഇതൊരു കിണറാണ്. ഉം, ചിലരൊക്കെ പറയുന്നത് പ്രേതക്കിണർ എന്നൊക്കെ പറയുന്നത്, പക്ഷെ ഇതൊന്നുമില്ല,
വെള്ളമൊക്കെ ആകെ നാശമായിട്ടുള്ളതാണ്.
വെള്ളമൊക്കെ ഉണ്ട് താഴെ. പക്ഷെ അങ്ങോട്ടൊക്കെ പോകണമെന്നുണ്ട്. ഇവരെല്ലാവരും ഇത് അടയ്ക്കുന്നവരിയ്ക്കുന്ന തോന്നുന്നത്. ഇവർ പോയിട്ട് അവിടെ പോയി കാണാൻ പറ്റുന്നൊന്നും ഇല്ല, പ്രതീക്ഷയില്ല.
പ്രതീക്ഷിക്കും വേണ്ട, ഒന്നും വേണ്ട.
ലിവി എടുത്തു.
ലിവി ഇതാ താഴെ ഇരിക്കുന്നുണ്ട്. ലിവി താഴെ ഉണ്ട്. ഞാൻ നിങ്ങളെ നിങ്ങളെ രണ്ടാളുടെയും കൂടി ബാഗൊക്കെ ചുമക്കാൻ വേണ്ടി വന്ന ആളതാ. ബാഗ് പിടിക്കാനെന്നൊക്കെ ഇവനെ കുട്ടീനെ നോക്കാൻ വേണ്ടി ആയേനെ കൊണ്ടുവരില്ലേ, അതുപോലെ വന്നാ ഞാൻ.
ബാക്കിൽ കൂടെ ഒക്കെ കാണാനുണ്ട് കേട്ടോ, ബാക്കിൽ കൂടെ ഒക്കെ കാണാനുണ്ട് ആ സൈഡിൽ.
ഏത്? ആ കുറച്ചു നേരം ഇവിടെ ഇരിക്കാം. ഏ എന്നിട്ട് നമുക്ക് മൂവ് ചെയ്യാം. ഓക്കെ. ലിവി
ലിവിക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ ലിവി?
ലിവി ചിരിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. ഒരാൾക്ക് പിന്നെ ആളുകളായതുകൊണ്ട് പറ്റുന്നിട്ടില്ല അല്ലേ? എന്താ ഇത്ര എക്സ്പ്രഷൻ ലിവി? ലിവിക്ക് എന്താ ഇത്ര എക്സ്പ്രഷൻ?
ചൂടാണ്, വേർക്ക.
ആ
ഗൈസ്, ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് നല്ലൊരു ഇതാണ്. ഇത് ഇത്രാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചൊരു ഇതാണ്.
നീ ഒന്നും പഠിച്ചിട്ടില്ല ഇതിനെ കുറിച്ചിട്ട്.
ഇല്ല ഗൈസ്, ഇതൊരു കിണറാണ് കേട്ടോ. അതായത് ഡൽഹിയിൽ പണ്ട് കാലത്ത് എല്ലാവരും ജലസംഭരണിയായിട്ടൊക്കെ ഉപയോഗിച്ചായിരുന്ന ഒരു കിണറായിട്ടാണിത് കരുതപ്പെടുന്നത്. കുറേ കാലമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. വേണ്ട
കാണാനൊന്നുമില്ല, ജസ്റ്റ് ഇവിടെ വന്നിരിക്കാനുള്ളൊരു സ്ഥലവും പിന്നെ കുറച്ച് നേരം.
അല്ല, അതിൻ്റെ ഈ മറ്റേ കല്ലുകളൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് കാലം പഴക്കമുള്ള കല്ലുകളാണ്.
അതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഇവിടെ കാണാനൊന്നുമില്ല. ഈ സ്റ്റെപ്പുകളും ആ താഴ്ചയിൽ ആ ഈ താഴയിൽ കുറേ വെള്ളം ഉണ്ട്, അതന്നെ കാണാനുള്ളൂ.
ആ, ഈ കിണർ മാത്രം.
പക്ഷെ ഒരു ക്രിയേറ്റീവായിട്ടുള്ള ആളുകൾക്ക്.
അതായത് നല്ല നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. ആ
ആ പിന്നെ കുറച്ച് നേരം ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് നിൽക്കുക. നമുക്ക് ഇവിടെ അങ്ങനെ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊന്നുമില്ല.
ഉം.
വീഡിയോയും ഫോട്ടോ എടുക്കാനൊന്നും ഒരു കുഴപ്പമില്ല, ടിക്കറ്റും ഇല്ല. അതുപോലെ കുറേ നേരം വന്നിരിക്കുക.
അതുപോലെ ഇതിൻ്റെ ഓരോ കല്ലുകളൊക്കെ എന്തൊക്കെയോ മന്ത്രങ്ങളുകൊണ്ട് നിർമ്മിച്ചാണെന്ന്, അങ്ങനെ മന്ത്രങ്ങൾ ചൊല്ലി നിർമ്മിച്ചാണെന്ന് എന്തൊക്കെയോ പറയപ്പെടുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതുപോലെ ഈ എന്താ ശാന്തി ലഭിക്കാത്ത ആ ആ അത് ചില ഇതിനൊക്കെ വിശ്വസിക്കുന്നവർക്കൊക്കെ ഇത് ഇങ്ങോട്ട് വരാൻ പേടിയാണത്രേ, ആണ് പോലും.
ആത്മാക്കൾ ഇത് കൂടെ നടക്കുന്നുണ്ട്. കുപ്പി എടുത്തിട്ടില്ല, അതിനെ പിടിച്ചോണ്ടോ പോലും.
പക്ഷെ വിശ്വസിക്കാത്തവർക്ക് ഇത് കാണാൻ ഒരു നല്ല ആർക്കിടെക്ചറായിട്ട് മറ്റേ ഒരുപാട് കവാടങ്ങള് ഒരുപാ അതെ അതെ.
എൻ്റെ അമ്മയുടെ തള്ളു കേട്ടിട്ട്.
പഠിച്ചല്ലോടാ.
ലിവിയെ ഇല്ലേ,
ഇവരൊക്കെ ഒന്ന് പോയിട്ട് രണ്ട് ഫോട്ടോ എടുക്കാൻ നിൽക്കുക ഞങ്ങൾ.
ഞാൻ അപ്പളേക്ക് എന്തായാലും ഇത് അടയ്ക്കൂ ലിവിയെ, അപ്പളേക്ക് ഇത് അടയ്ക്കൂ.
അവസാനം നമ്മളെ ചവിട്ടി പുറത്തേക്ക് ഇടും. ഉം പൊക്കോ. ലിവിച്ചാണെങ്കി അവര് അമ്മ അമ്മ ഫോട്ടോ എടുക്കാൻ വന്നപ്പോ നാണം വന്നു നാണം വന്നു.
ഒരുപാട് ആളുകൾ ഇത് കാണാനായിട്ട് വന്നിട്ടുണ്ട് അല്ലേ?
അല്ലാണ്ട് പിന്നെ ഇവിടെ ഡാൻസ് കളിക്കാൻ ആരേലും വരും?
ശരി ഗൈസ്, ഇത് ഞങ്ങൾക്ക് ചെറിയൊരു ഇവിടെ കലാപരിപാടികളുണ്ട്. അമ്മണിയാ, എത്ര നേരം ഫോട്ടോ എടുത്താലേ എനിക്ക് മതിയാവോ ചോദിക്കാം.
എന്തേ നല്ലൊരു ഫോട്ടോ കിട്ടിയിട്ടില്ല. നല്ല ഫോട്ടോ കിട്ടിയിട്ടേ ഞാൻ അവിടുന്ന് പോകും.
അപ്പൊ പോക്കുണ്ടാവില്ല.
അതെ, ഫോട്ടോ എടുക്കുന്ന ഏട്ടനാണല്ലോ, അതുകൊണ്ട് നല്ല ഫോട്ടോ കിട്ടാൻ ചാൻസ് ഇല്ല.
ഇത് പിടിക്കുവോ? സ്റ്റിക്ക് പോലൊക്കെ ആക്കിയോ? അപ്പൊ ഞങ്ങളിപ്പോ അതാ ലോധി ഗാർഡനിൽ വന്നിരിക്കുകയാണ്. ഒരാൾ കൂടെ കിടന്ന് ഉറങ്ങിയില്ലേ? ഏഹ് അവൻ വരുമ്പോ
കൊതുകല്ലേ എന്തോ ഭാഗ്യത്തിന്.
അവൻ ബൈക്കിൽ ഇരിക്കുമ്പോ തന്നെ നല്ല ഉറങ്ങി ആടുമായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ എടുത്ത് കൊടുത്തു പിന്നിക്ക്. പിന്നെ അവിടെ വന്നപ്പോഴേക്ക് ഞങ്ങൾ ടർക്കി വിരിച്ച് ഞങ്ങൾ അവനവിടെ കടത്തി. പിന്നെ വരുന്ന വഴിക്ക് രണ്ട് ഐസും വാങ്ങി അങ്ങനെ. ഏ ഇവ ഉണ്ടെങ്കിൽ സമ്മതിക്കില്ല, ഒന്നാമത് അവന് പനിയാണ്.
ഉം.
അപ്പൊ പിന്നെ ഞങ്ങൾ ഐസ് കഴിക്കലില്ല, ഞാൻ ഉറങ്ങിയതുകൊണ്ട് വാങ്ങിയതാ. ഐസും പറ്റിച്ചു.
ഒരു തൂറ്റ ഐസ്, ജസ്റ്റ് ടാങ്ക് കലക്കിയിട്ട് ഞാൻ വീട്ടിലൊക്കെ ഉണ്ടാക്കണ ഐസ് പോലെ.
ലോധി ഗാർഡൻ ആക്ച്വലി മറ്റേ ഞങ്ങൾ പോയ നേരത്തെ പോലെ തന്നെ ഇവിടെ ഈ എൻട്രി കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. പിന്നെ എട്ട് മണി വരെ സമയം. കാര്യമായിട്ട് ആളുകൾ വാക്കിങ്ങിന്
തൊണ്ണൂറ് ഏക്കർ അല്ലേ? ഞങ്ങൾ ആദ്യം കയറിയത് വേറൊരു ഗേറ്റ് വഴിയായിരുന്നു, ഇത് വേറെ ഗേറ്റ് ആണ്.
കഴിക്കാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഷമാമ്, തണ്ണിമത്തൻ, പിന്നെ ഇവന് കഴിക്കാൻ പഴം, വെള്ളം, എല്ലാ സെറ്റപ്പുമായിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്.
അതെ,
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെടുത്ത് വന്നപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല.
എന്നിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്യാൻ നോക്കി, മൂഞ്ചി കാശ് കണ്ടിട്ട് ഭയങ്കര പറ്റാതെ.
ഇത്തവണ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്നു. ഞങ്ങൾ നാളെ ഞങ്ങൾ വീട്ടിൽ ചിക്കൻ വെച്ചിട്ടുണ്ട് അല്ലേ?
ആ,
അപ്പോൾ ഞങ്ങൾ പിന്നെ അതുകൊണ്ടൊന്നും പുറത്തുനിന്ന് കഴിക്കണില്ല.
അല്ലെങ്കിൽ ഇപ്പൊ എന്നും പുറത്തുനിന്നാണല്ലോ.
ഇന്നലെ പിന്നെ അമ്മായിയെ കഴിച്ച് പുറത്തുനിന്നല്ലേ?
ആ,
ഇന്നലെ രണ്ട് ബിരിയാണി കാരണമാണ്, തൂറ്റ ബിരിയാണി.
അയ്യ, അതൊരു തൂറ്റ ബിരിയാണി. ഇഷ്, നല്ല ബിരിയാണിയാ പറഞ്ഞിട്ട് കൊണ്ടുപോയത്.
ഒരു കേറ്റ് ഉണ്ടായിരുന്നല്ലോ.
അത് പിന്നെ വേറെ വിശപ്പല്ലേ,
ചിക്കൻ ചില്ലി കുഴപ്പമുണ്ടല്ല.
അതും രസമില്ല.
ഇനി ഇന്ന് മൊത്തം തീർന്ന് കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോവാം.
ഇത് കഴിക്കാൻ എന്താ ദേ അവിടുന്ന് നല്ല കൊതുകായിരുന്നു. ഞാൻ കൊതുകില്ലാന്ന് പറഞ്ഞ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കാണ് നിറച്ച് കൊതുകായി. ഞാൻ എന്ത് പറഞ്ഞാലും ഇങ്ങനെ തന്നെയാവും.
പിന്നെ ഇവനെ എണീപ്പിച്ചു, പിന്നെ ഇവനെ എണീപ്പിച്ച് ഇങ്ങോട്ട് പോന്നു.
കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി. അതെ, നാണ്ട് ചിരിക്കുന്നുണ്ടോ? ആളുകളെ കണ്ടപ്പം ചിരിക്കുക.
ലിവിയെ ലിവിയെ ലിവിക്ക് നല്ല ഇഷ്ടം അങ്ങനെ പുറത്തു കൂടെ വരാനൊക്കെ അല്ലേ?
ഇവിടെ കാണിച്ചു തരാം കേട്ടോ, ബാക്ക്ഗ്രൗണ്ട് കാണിച്ചു തരാം, അടിപൊളിയാണ്. ദേ
ഇപ്പൊ ഇരുട്ടായി
ഉം. പക്ഷെ രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര മൂഞ്ചലായിരിക്കും, കാരണം നല്ല ചൂടായിരിക്കും. മരങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പൊ വരാൻ നല്ലതല്ലേ. എട്ട് മണി വരെ ഉണ്ട്.
ഉം
ലോധി ഗാർഡൻ മാത്രം എത്ര ടൈം വരെ ഉള്ളൂ. ആ india ഗേറ്റും ഉണ്ട്. ബാക്കിയൊക്കെ നേരത്തെ ക്ലോസ് ചെയ്യും.
ഈ ഇരുട്ടായി. ഇനി ഫോട്ടോയും വീഡിയോ ഒന്നും എടുത്താൽ രസം ഉണ്ടാവില്ല.
അതൊരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് അല്ലേ ഏട്ടാ?
അല്ല പറഞ്ഞതാ,
ഏട്ടൻ്റെ ഫോട്ടോസും വീഡിയോസും എടുത്ത് തളർന്നു.
എന്താ ഒരു മനുഷ്യനെ കൊണ്ട് എടുപ്പിക്കണ പോലെ അല്ലേ, വല്ല റോബോട്ടിനെ കൊണ്ട് എടുപ്പിക്കണ പോലെ.
കുട്ടീനെ എടുക്കണല്ലേ ഏട്ടാ?
ആ
എന്താ ചെയ്യാ?
ഇവിടെ വഴിയില്ല, നമുക്ക് വന്ന വഴി തന്നെ പോണം. അങ്ങോട്ട് ചാടിയാ പിന്നെ നമ്മൾ എടുത്തുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഒരു സൺഡേ കഴിഞ്ഞു. സൺഡേ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇവൻ കുറച്ച് ഇടയ്ക്കൊന്ന് വയലൻ്റ് ആയി അല്ലേ, ഇവൻ്റെ കരച്ചിൽ കാരണം.
ഉം. ചിരിക്കുന്നുണ്ടോ?
ആ കുറച്ച് നേരം ഇരിക്കാൻ ഇവനെ കൊണ്ട് പറ്റില്ല, ഇവന് ഇവൻ്റെ ഇഷ്ടത്തിന് ഇങ്ങനെ വിടണം, ഇറങ്ങി നടക്കണം. അപ്പോൾ ഞങ്ങളെന്തായാലും പോവാണ്. ചെറുതായിട്ടൊന്ന് ഇറങ്ങിയത് ഞങ്ങൾ വൈകുന്നേരം, വെയിലായതുകൊണ്ട് ഞങ്ങൾക്ക് നേരത്തെ ഇറങ്ങാം. ഞങ്ങളുടെ ശരിക്കുള്ള പ്ലാന് ഹുമയൂൺ ടോമ്പായിരുന്നു. അവിടെ ഞങ്ങൾക്ക് രാവിലെ പോകണമെന്നുണ്ട്. ഇവള് പറഞ്ഞാൽ രാവിലെ സൂര്യൻ ഉദിക്കണതിന് മുന്നേ പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്നത്തെ പരിപാടി ക്യാൻസലാക്കി. പിന്നെയാണ് ഞങ്ങൾ ലോധി ഗാർഡനും മറ്റേതെന്താണ്
അടിപൊളി
ആ സ്ഥല സ്ഥലത്തേക്കും കൂടെ പോയത്.
അടിപൊളി.
ആ അപ്പോൾ
ഇപ്പൊ അവൻ നല്ല കടി കടിക്കുന്നുണ്ട്, പല്ല് വെച്ചിട്ട് എല്ലാരും കടിക്കും, എന്നെ കടിക്കും.
ഇന്നെ മാത്രം കടിക്കില്ല. അപ്പം എന്തായാലും ഞങ്ങൾ പോവുകയാണ്. ഇനി ഇവിടുന്ന് ഒരു പതിനാല് കിലോമീറ്റർ ഉണ്ട് ഞങ്ങൾ താമസിക്കുന്നിടത്തേക്ക്. അപ്പോൾ ഞങ്ങളെന്തായാലും ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഇത്
ഞാൻ ആകെ ടയേർഡായി പോയി, അതായിരിക്കും സംസാരിക്കാൻ വരാ.
അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരണ്ടേ അല്ലേ?
അതുവരെ എല്ലാവർക്കും.
അതുവരെ എല്ലാവർക്കും bye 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 പറഞ്ഞ ലീവ്.